ഈ കമന്റ് കണ്ടിട്ട് ട്രാൻസ്പെറൻറ്റ് ടേപ്പ് വെച്ചിട്ട് ഒരു ഫ്ലവർ ഉണ്ടാക്കി നോക്കലായിരുന്നു തുടക്കത്തിലെ എന്റെ പ്ലാൻ. പക്ഷെ ലാസ്റ്റ് സ്റ്റേജിൽ അതൊരു ഫ്ലവർ ലാമ്പായി മാറുമെന്ന് ഞാൻ പോലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായില്ല. ഇത് നമുക്ക് നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ക്യൂട്ടാണിത്. പിന്നെ രണ്ടു ദിവസമായിട്ട് എനിക്ക് മര്യാദക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നുണ്ടായില്ല. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോയതായിരുന്നു. എവിടാ പോയെന്നും എന്തായിരുന്നെന്നും ഒക്കെ ഉള്ളത് ഞാൻ വീഡിയോ ആയിട്ട് ഉടനെ ഇടാന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മുടെ ഫ്ലവേഴ്സിന്റെ പെറ്റൽസ് എങ്ങനെ ചെയ്തെടുത്തതെന്ന് കണ്ടല്ലോ. സിമ്പിളായിട്ട് നൂൽക്കമ്പി വെച്ചിട്ട് ഇതുപോലെ ടേപ്പിൽ ചുറ്റിയെടുത്താൽ മതി. ആദ്യം ഞാൻ പറഞ്ഞില്ലേ ഇത്ര ചെയ്യാനേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനൊന്ന് കളർ കൊടുക്കുന്നുണ്ട്. ഞാൻ എന്റെ ഫേവറേറ്റ് കളറാണ് കൊടുത്തേക്കുന്നത്. ഫെയറി ലൈറ്റ്സ് വെച്ചിട്ട് ഇങ്ങനെ ഒരു പരീക്ഷണം ചെയ്ത് നോക്കാമെന്ന് എനിക്ക് ആ ഒരു സെക്കൻഡിൽ തോന്നിയതാണ്. പിന്നെ ഞാൻ ഓൾറെഡി കുറച്ചധികം ഫെയറി ലൈറ്റ്സും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ചെയ്യാൻ തോന്നിയത് എന്താണേലും നന്നായി. ഫെയറി ലൈറ്റ് വെച്ചപ്പോഴേക്കും ഫ്ലവറിന്റെ ലുക്കേ അങ്ങ് മാറിപ്പോയി. പിന്നെ സ്റ്റെമ്മിന് വേണ്ടി ഓൾറെഡി കയ്യിലുണ്ടായിരുന്ന ഒരു കമ്പിയാണ് യൂസ് ചെയ്തേക്കുന്നത്. അതിൽ ഗ്രീൻ ടേപ്പും കൂടെ ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണല്ലോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.